തമിഴ്നാട്ടിലെ പഠനകാലത്ത് ഉണ്ടാക്കുന്ന ഒരു ഐറ്റം. ഈ ഒരു പൊട്ടാറ്റോ കണ്ടപ്പോഴാണ് മനസ്സിലേക്ക് ഓർമ്മ വന്നത്. നമ്മളെ നോർമൽ പൊട്ടാറ്റോ തന്നെ ചെറുത് ബേബി പൊട്ടാറ്റോ എന്നാണ് പറയുക. അപ്പോൾ ഇത് വെച്ച് കണ്ടുള്ള ഒരു ഐറ്റം നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. സംഭവം സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റമാണ്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ഇത് ബേബി പൊട്ടാറ്റോ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ച് മേടിച്ചിട്ട് നമ്മൾ നേരെ നമ്മൾ കിച്ചണിക്ക് പോകുന്ന ഒക്കെ വാഷ് ചെയ്ത് കുക്കറിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരൊറ്റ വിസിലേ ഇത് പാടുള്ളൂ. അത് കഴിഞ്ഞാൽ എടുക്കണം കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നോർമൽ വെള്ളത്തിൽ കിട്ടുങ്ങാണ്ട് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം ഇരിക്കുക. ഇതിൽ ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തൊലി പൊളിക്കലാണ്. അതാണ് ഏറ്റവും വലിയ ചടങ്ങ്. ഒരു രണ്ട് മൂന്നാല് ആൾക്കാരുണ്ടെങ്കിൽ സുഖമായി വർത്താനം പറഞ്ഞിട്ടൊക്കെ പൊളിക്കുക. പണ്ട് ഈ കല്യാണത്തലേന്ന് വീട്ടിൽ ഉമ്മമാരൊക്കെ വെളുത്തുള്ളി തൊലിക്കുന്ന ഒരു പരിപാടിയുണ്ട്, വർത്താനൊക്കെ പറഞ്ഞ് കീസണ്ട് പറഞ്ഞങ്ങാണ്ട് അതുപോലെ വൈബടിച്ച് കിട്ടിയ അത്ര അടിപൊളി. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ പൊടിക്കൈകളാണ്, കുറച്ച് മഞ്ഞൾ, മുളക്, അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ. അപ്പോൾ നമ്മൾ ക്യാപ്ഷനിൽ കൊടുക്കുന്നുണ്ട് നമ്മൾ എന്തെല്ലാം ഇട്ട് ഏതെല്ലാം ഇട്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ വിശദമായിട്ട് നിങ്ങൾക്ക് അതൊന്ന് വായിച്ചു കഴിഞ്ഞാലും മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇത് തേച്ച് പിടിപ്പിച്ച് അതിനുശേഷം അതിന് പൊരിക്കാനിടാം. പരിശുദ്ധമായ നാളികേരത്തിൻ്റെ പാനീയം അഥവാ വെളിച്ചെണ്ണ, ഓയിൽ, ഏതാ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ചൂസ് ചെയ്യാം. അപ്പോൾ നല്ല വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ അതിൻ്റെ ടേസ്റ്റും കൂടിയും കിട്ടും. ഒരു റെഡിഷ് കളറായാൽ ഏകദേശം ഇത് റെഡിയായി എന്നാണ് അതിനർത്ഥം കേട്ടോ. അതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം. The video by Tirur Qisa.